നിങ്ങൾക്കറിയാമോ, ലോകമെമ്പാടും വരൾച്ചയും മരുഭൂമിവൽക്കരണവും വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രതിസന്ധിയെ നേരിടാൻ ഒരു നൂതനമായ പദ്ധതിയുമായി എത്തിയിരിക്കുകയാണ് നമ്മുടെ Bahrain space agency അഥവാ ബി എസ് എ. ഈ പദ്ധതി പ്രകാരം ഉപഗ്രഹ ഡാറ്റ ഉപയോഗിച്ച് ഭൂമിക്കടിയിലെ ജലസ്രോതസ്സുകൾ കണ്ടെത്താനാണ് ബി എസ് എ ശ്രമിക്കുന്നത്. ഇത് വരൾച്ചയെയും ഫലഭൂയിഷ്ഠമായ മണ്ണ് മരുഭൂമിയായി മാറുന്നതിനെയും തടയാനുള്ള ആഗോള ശ്രമങ്ങൾക്ക് പുതിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. സ്പേസ് എഞ്ചിനീയറായ ആയിഷ അൽ ജൗദറിന്റെ നേതൃത്വത്തിലാണ് ഈ പഠനം നടക്കുന്നത്. ബ്രസീലിലെയും യു കെയിലെയും വിദഗ്ധരുമായി സഹകരിച്ചാണ് അവർ ഇത് സാധ്യമാക്കിയത്. U N Office for Outer Space അഫയേഴ്സിന്റെ ബഹിരാകാശ ജല പദ്ധതിയുടെ ഭാഗമായാണ് ബി എസ് എ ഈ പഠനം അവതരിപ്പിച്ചത്. ജലവുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾക്ക് ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പരിഹാരം കാണുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഭൂമിശാസ്ത്രപരമായി ചെറിയ രാജ്യങ്ങൾക്ക് പോലും ബഹിരാകാശ ഡാറ്റ അടിസ്ഥാനമാക്കിയുള്ള നൂതന പരിഹാരങ്ങൾ എത്രത്തോളം പ്രയോജനകരമാണെന്ന് ഈ പദ്ധതി കാണിച്ചു തരുന്നു. മണ്ണിലെ ഈർപ്പവും ഭൂമിയുടെ ഉയരവും അളക്കുന്ന മൂന്ന് വ്യത്യസ്ത രീതികളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് ബഹ്റൈനിലെ ആഴം കുറഞ്ഞ ഭൂഗർഭജല സാധ്യതയുള്ള പ്രദേശങ്ങൾ കണ്ടെത്താൻ സഹായിക്കും. ബഹ്റൈന്റെ ഈ ആഗോള ദൗത്യം നമ്മുടെ നല്ല ഭാവിക്ക് വേണ്ടിയുള്ള ഒരു മികച്ച ചുവടുവയ്പ്പാണ്. ജലസംരക്ഷണത്തിനും സുസ്ഥിരമായ വികസനത്തിനും ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് ഇത് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു.